തീയേറ്ററുകളിലും പിന്നീട് ഓരോ തവണ കാണുമ്പോഴും മടുപ്പ് വരാത്ത സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് പ്രിയദർശൻ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ കോമഡി രംഗങ്ങൾ തലമുറകൾക്ക് പ്രിയപ്പെട്ടവയാണ്. പല ചിത്രങ്ങളും കോപ്പിയടിച്ചതാണെന്ന് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അന്യഭാഷാ സിനിമകളിൽ നിന്ന് തന്റെ സിനിമകളിലേക്ക് പ്രചോദനം ഉൾക്കൊണ്ടതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രിയദർശനെതിരായി കോപ്പിയടി ആരോപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് 'പടക്കളം' എന്ന ചിത്രത്തിന്റെ സംവിധായകൻ Manu Swaraj. ബോയിങ് ബോയിങ്, വന്ദനം എന്നീ ചിത്രങ്ങളെ ഉദാഹരണമാക്കി തന്നോട് പടക്കളവുമായി ബന്ധപ്പെടുത്തി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മനു സ്വരാജ്. പ്രിയദർശൻ ചിത്രങ്ങളുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയപ്പോൾ കോപ്പിയടിയാണെന്ന ധ്വനിയിൽ സി ഡി അവിടെ ഉണ്ടല്ലോ എന്ന് അഭിമുഖക്കാരിൽ ഒരാൾ പറഞ്ഞു. ഇതിനോടാണ് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. അന്യഭാഷാ ചിത്രങ്ങൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് മാറ്റി എഴുതുക എന്നത് ശ്രമകരമായ ജോലിയാണെന്ന് മനു സ്വരാജ് പറഞ്ഞു. എല്ലാവരും ആ മനുഷ്യനെ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ ബെറ്റ് വെക്കാം, നിങ്ങളൊരു ഇംഗ്ലീഷ് പടമെടുത്ത് മലയാളത്തിലേക്ക് ചെയ്യാൻ നോക്കൂ, അപ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സംസ്കാരത്തിലേക്ക് അത് കൊണ്ടുവരിക എന്നതിനേക്കാൾ വലിയ ടാസ്ക് വേറെ ഇല്ല. പത്ത് സി ഡി ഞാൻ നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾ മലയാളത്തിലേക്ക് ചെയ്തു നോക്ക്, ആൾക്കാർ കൂവും. മലയാളത്തിലേക്ക് സാംസ്കാരികമായി പറിച്ചു നടുക എന്നത് ചില്ലറ പരിപാടിയല്ല. ഞാനത് ചെയ്തതുകൊണ്ട് പറയുകയാണ്. എത്രയോ ഇംഗ്ലീഷ് പടങ്ങൾ ഞാനും ചുരണ്ടാൻ നോക്കിയിട്ടുണ്ട്, നടക്കത്തില്ല. അത് വേറെ തന്നെ കഴിവാണ്.